ദൈവത്തിന്റെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. അപ്പോൾ ദൈവപ്രസാദം നമ്മളുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ സമാധാനം ഉണ്ടാവും. ദൈവം എന്ന് പറയുന്നത് മഹാദൈവമായ യേശു ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചത് നമുക്കെല്ലാവർക്കും വേണ്ടി, എല്ലാവരുടെയും പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയിട്ടാണ്. പൈസക്കല്ല, പൈസ ഇല്ല, പിരിവില്ല. അപ്പോൾ യേശു ക്രിസ്തു എന്ന ആ ഏക ദൈവത്തെ ഒന്ന് വെളിപ്പെടുത്തുവാൻ വേണ്ടി, നിങ്ങളുടെ ഒന്ന് പറയുവാൻ വേണ്ടി. യേശു പ്രത്യേക ഒരു മതത്തിന്റെയോ ഒരു ജാതിയുടെ ദൈവമല്ല, സകല മനുഷ്യവർഗത്തിന്റെ ദൈവമാണ്. ഹൃദയം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവമേ എന്ന് പറയുന്ന ഏതൊരു വ്യക്തിക്കും യേശു സമീപസ്ഥനാണ്. ഏഹ് ആ ദൈവത്തെ ഹൃദയം കൊണ്ട് അംഗീകരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിനോട് പ്രാർത്ഥിക്കുന്നെങ്കിൽ, ഹൃദയം പകരുന്നെങ്കിൽ ദൈവത്തിന്റെ സമാധാനം ഈ ഭവനത്തിൽ വസിക്കും. അതിനുവേണ്ടി ആ സന്ദേശം അറിയിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നത്. ഒരു വാക്ക് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ പോവുക. ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവേ, സ്വർഗസ്ഥനായ നല്ല ദൈവമേ, ഈ ഭവനത്തെ ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ സകല അനുഗ്രഹം കൊണ്ട് ഈ ഭവനത്തെ ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ ഹൃദയം ദൈവസന്നിധിയിൽ പകരപ്പെടുവാൻ, ദൈവത്തെ സ്നേഹിപ്പാൻ, യേശുവിനെ രക്ഷിതാവായിട്ട് അംഗീകരിപ്പാൻ, യേശു ക്രിസ്തു ഏക രക്ഷകനെന്ന ജീവിതത്തിൽ രുചിച്ചറിയുവാൻ കർത്താവ് കൃപ ചെയ്യുമാറാകണമേ. ഹൃദയങ്ങളോട് ദൈവം ഇടപെടുമാറാകണമേ. അവരുടെ ആവശ്യങ്ങൾ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കണമേ. ശാരീരിക മാനസിക സൗഖ്യം ദൈവം കൊടുക്കണമേ. സമാധാനം കൊണ്ട് ഈ ഭവനത്തെ നിറയ്ക്കണം. സകല കൃപകളാലും മഹത്വത്താലും അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കിയാട്ടെ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ. അത്
യെരൂശലേമിൻ തെരുവിലൂടെ ക്രൂശുമാരൻ.